അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോണ വീഡിയോ കേട്ടോ ചെയ്യണത്. അതായത് ഓണായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ തന്നെയാണല്ലോ. അപ്പോൾ എപ്പോഴും വീട്ടിൽ കഞ്ഞിയും കറിയും വെക്കലും അങ്ങനെ ക്ലീനിങ്ങും അങ്ങനെയുള്ള പണികളാണല്ലോ നമ്മൾ. അപ്പോൾ ഇടയ്ക്കൊരു റിലാക്സ് നമുക്ക് വേണമല്ലോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന്. അപ്പോൾ ആങ്ങളമാരുടെ മക്കളും വന്നപ്പോൾ ഞങ്ങളീ പോവുകയാണ്. അതായത് മൂവാറ്റുപുഴയാണ് കേട്ടോ സ്ഥലം. മൂവാറ്റുപുഴ കഴിഞ്ഞ് പോകണം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് ആനചാടിക്കുത്തെന്നാണ് വെള്ളച്ചാട്ടം. പക്ഷെ നല്ല ഭംഗിയുള്ള സ്ഥലവും ഒരു വെറൈറ്റി ഒരു കാഴ്ചകളാണ് അവിടെ. നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് ആസ്വദിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അരികത്തൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ, മാറി നിന്ന് കാണാൻ പറ്റുള്ളൂ നമുക്കൊക്കെ. ആണുങ്ങൾക്കൊക്കെ അല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കും ഇറങ്ങാൻ പറ്റും, നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ കാല് എത്തണ അത്രയേ ഉള്ളൂ, അത്രയും നിലയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഇറങ്ങാം, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നേരത്തെ എന്നൊക്കെ വെച്ചാൽ എനിക്ക് ഇങ്ങനെ ട്രിപ്പ് പോകണത് എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള സ്ഥലത്ത് പോയാലും എനിക്ക് അപ്പം വണ്ടി ചുരുക്കമാണ്. എവിടെയെങ്കിലും ഞാൻ തല ചായ്ച്ച് കിടക്കലും ഉറങ്ങലൊക്കെ തന്നെയാണ്. തല പൊക്കൂല, തല പൊന്തൂല എനിക്ക്. പക്ഷേ കുറേയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോണത് ഇഷ്ടപ്പെടുന്ന കാരണം നമ്മുടെ ശരീരത്തിന് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ മനസ്സിൻ്റെ ഇഷ്ടങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ശരീരം അനുസരിക്കണമെന്നാണ് നമുക്ക് മനസ്സിലാവണത്. അപ്പം ഇപ്പം എനിക്കൊരു പ്രശ്നവുമില്ല ഇങ്ങനെയൊക്കെ പോകുമ്പോൾ. ഞാനിവിടെ ഇറങ്ങിയൊക്കെ കുളിച്ച് ഇതാ വെള്ളം ചാടി വീടിനോടത്തൊക്കെ ആൾക്കാർ നിന്ന് കുളിക്കുന്നുണ്ട്. അതൊരു വെറൈറ്റി ഫീലാണ് അതൊക്കെ. അതിൻ്റെ അടിയിൽ ചെന്ന് നിൽക്കുമ്പോൾ വെള്ളം കുത്തി ഇങ്ങനെ നമ്മുടെ മേത്തോട്ട് വീഴുകയാണല്ലോ. അപ്പോൾ വളരെ ഒരു രസമാണ്. നമ്മളിങ്ങനെ ഒഴുകി കിടക്കണ പോലെ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി ഇങ്ങനെ നടക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ ഇങ്ങനെ നടന്ന്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകളാരും മാറി നിൽക്കരുത്. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾക്കത് ആസ്വദിക്കണമെങ്കിൽ നമ്മളും അതിൽ ഇറങ്ങി കുളിക്കണം, മാറി നിൽക്കരുത് നമ്മൾ. അപ്പോൾ നമുക്കതിൻ്റെ ട്രിപ്പിൻ്റെ ഒരു രസം കിട്ടില്ല. അപ്പോൾ നമ്മളും അതിറങ്ങി കുളിക്കുകയും ഒക്കെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുകളിലോട്ട് കയറിപ്പോയി. കണ്ട മുകളിൽ നല്ല വ്യൂ ആണ് ഇവിടെ കാണുന്നത്, നല്ല സീനറിയാണ്, ഒരു വെറൈറ്റി ഫീലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. എന്ന് വെച്ചാൽ നമുക്ക് ആസ്വദിക്കാനും കാണാനും കുളിക്കാനും എല്ലാം പറ്റിയ എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണത്. അപ്പോൾ ആകാശമൊക്കെ കാണാനും അതുപോലെ മലയാണ് ഈ കാണുന്നത്, മലയും അതിൻ്റെ കാട് ഇങ്ങനെ കാണാനും നല്ല രസകരമായിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല കാഴ്ചകളുമാണത്. അപ്പോൾ എല്ലാവരും പോകേണ്ട ഒരു കാഴ്ചയാണ്. പലരും വന്ന് വെള്ളത്തിലിറങ്ങിയിട്ട് മുകളിലോട്ട് കയറി നിൽക്കണ കാഴ്ചകളാണ് ഈ കാണുന്നത്. കുളിയും കഴിഞ്ഞ് വന്നിട്ട് മുകളിലോട്ട് കയറിയിരിക്കുകയാണ് പലരും. അങ്ങനെ നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു ട്രിപ്പായിരുന്നത്, ഒരു വെറൈറ്റി ഫീലായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ പോവുക.